SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ ചേർപ്പുങ്കൽ ടൗണുമായി വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹര വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഗേറ്റ് തുറന്ന് കോമ്പൗണ്ടിലേക്ക് കയറാം. ഇവിടെ കാണാം വലിയൊരു കാർ പോർച്ച്. വീടിൻ്റെ ചുറ്റും ഒന്ന് നടന്ന് കാണാം. 12 സെൻറ്റ് സ്ഥലത്ത് 1530 സ്ക്വയർ ഫീറ്റിലാണ് ഈ മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റം പൂർണ്ണമായും ഇൻ്റർലോക്ക് കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. ജലലഭ്യതയ്ക്കായി കുഴൽക്കിണർ വെള്ളമാണ്. വീടിൻ്റെ അകത്തെ സൗകര്യങ്ങളെന്ന് പറയുന്നത് വീടിന് 3 ബെഡ്റൂംസും 2 അറ്റാച്ച്ഡ് ബാത്റൂംസും ഒരു കോമൺ ബാത്റൂമുമാണ്. കൂടാതെ living, dining area, kitchen, work area. ലിവിങ്ങും dining ഏരിയയും ഉൾപ്പെടെ മനോഹരമായ രീതിയിൽ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാ മുറികളും നല്ല വലിപ്പമുള്ളതാണ്. മാസ്റ്റർ ബെഡ്റൂമിനകത്ത് ഡ്രസ്സുകൾ വയ്ക്കുവാനുള്ള കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഡ്രസ്സിംഗ് റൂം കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ഈ വീടിന് വലിപ്പമേറിയ 2 കിച്ചണുണ്ട്. കിച്ചൺ പൂർണ്ണമായും കബോർഡ് വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. വാഷിംഗ് മെഷീൻ വയ്ക്കുവാനുള്ള പ്രത്യേക സൗകര്യം ഒരുക്കിയിരിക്കുന്നു. എല്ലാം കൊണ്ടും വളരെ സൗകര്യമായിട്ടുള്ള, അതും ടൗണുമായി വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വീടാണിത്. വീടിൻ്റെ അകത്തു നിന്നും സ്റ്റെയർ കൊടുത്തിട്ടുള്ളതുകൊണ്ട് മുകളിലേക്ക് രണ്ടോ മൂന്നോ റൂമുകൾ പണിയാനുള്ള നല്ല സൗകര്യമുണ്ട്. 2 നിലയ്ക്കുള്ള ഫൗണ്ടേഷനാണ് ഈ വീടിനുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭാവിയിൽ മുകളിലേക്ക് ബെഡ്റൂമുകൾ പണിയുവാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Dining ഏരിയയുടെ തൊട്ടടുത്ത് തന്നെ വളരെ മനോഹരമായ രീതിയിൽ ഹാൻഡ് വാഷിങ്ങും കൊടുത്തിട്ടുണ്ട്. 12 സെൻറ്റ് സ്ഥലവും 1530 സ്ക്വയർ ഫീറ്റുമുള്ള ഈ മനോഹരമായ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപ. നിങ്ങൾ നേരിട്ട് വന്ന് വീടും സ്ഥലവും കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഈ വീട് വാങ്ങിക്കാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളിലെയും ലോൺ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.
Ignite as we twirl in the magic of the cosmic light. Among constellations we'll find a way. Through the celestial symphony we'll sway. With every step we leave our cares behind. In this celestial ballroom, love's divine. Caught in the spell of the cosmic Night, where fantasies bloom in the pale moonlight. Dancing in the stardust, we're weightless and free in a world of wonders. Just you and me, lost in the moment. Our spirits ignite as we twirl in the magic of the.